നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷമാണ് രാജിവെച്ചതും പിന്നീട് അതിഷി മാർലേനെ മുഖ്യമന്ത്രിയാക്കിയതും. ഇവിടെ കൃത്യമായ അജണ്ടയുമായി ഹരിയാനയിൽ BJP Aam Aadmi രഹസ്യ ബാന്ധവം നടക്കുകയാണ്. വാസ്തവത്തിൽ BJP തെരഞ്ഞെടുപ്പിൽ നടത്തുന്ന ഏറ്റവും വലിയ മാസ്റ്റർ പ്ലാൻ അതുതന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമല്ല, വോട്ട് ഷെയറിൽ ഗണ്യമായ കുറവ് വരുമെന്നവർക്ക് നന്നായി അറിയാം. 40% ലഭിക്കുന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. 35 മുതൽ 40% വോട്ട് ഷെയറെങ്കിൽ BJPക്ക് ജയിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കോൺഗ്രസ് ആകട്ടെ വോട്ട് ഷെയറിൽ ഇപ്പോഴത്തെ ലോക്പോൾ സർവേ അനുസരിച്ചും ഇന്ത്യ ടുഡേ സർവേ അനുസരിച്ചും 42 മുതൽ 46% വോട്ട് ഷെയർ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം 7 മുതൽ 9% വരെ വോട്ട് ഷെയർ അവർക്ക് സുഗമമായി ലഭിക്കും എന്ന വിലയിരുത്തലാണ്. BJP വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാതിരിക്കാനാണ് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തുന്നതെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് BJP നേതാക്കൾ ഇപ്പോൾ വളരെയധികം സൂക്ഷ്മതയോടെ ചില പ്രസ്താവനകൾ ഇറക്കിയിരിക്കുന്നത്. മത്സരം പല മണ്ഡലങ്ങളിലും ആം ആദ്മിയും BJPയും തമ്മിലാണെന്നും ആം ആദ്മിയുടെ പകപോക്കൽ രാഷ്ട്രീയമൊന്നും ഇവിടെ ചെലവാകില്ല എന്നുമുള്ള പ്രസ്താവനയിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് എത്രത്തോളം ബുദ്ധിപൂർവ്വം ആം ആദ്മി ഇവിടെ കൃത്യമായി കളിക്കുന്നു എന്നുള്ളത്. വാസ്തവത്തിൽ ആം ആദ്മി BJPയുടെ ബി ടീമായി എങ്ങനെയാണോ അസദുദ്ദീൻ OIC AIMIMനെ നിർത്തി ബീഹാറിൽ കോൺഗ്രസിൻ്റെ വിജയസാധ്യതയെ തടഞ്ഞത്, അതേ രീതിയിൽ തന്നെയാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസിനെതിരെയുള്ള ഒരു സൈലൻ്റ് അറ്റാക്കാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായും ഹരിയാനയിലെ 90 നിയമസഭാ സീറ്റുകൾ അതിന് ഉതകുന്ന മണ്ണാണ് എന്ന് ആം ആദ്മി നേതാവായ കെജ്രിവാളിന് അറിയാവുന്നത് കൊണ്ട് തന്നെ കെജ്രിവാൾ കൃത്യമായി പറയുന്നത് ആം ആദ്മിക്ക് വോട്ട് ചെയ്യൂ എന്നുള്ള രീതിയിലാണ്. കോൺഗ്രസിനെ പരമാവധി ബുദ്ധിമുട്ടിലാക്കുക എന്നുള്ളതാണ് ആം ആദ്മി ലക്ഷ്യം. അതിനിടയിൽ കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കം അതിരൂക്ഷമാണ് എന്ന ചിത്രീകരണവുമായി BJP വന്നിരിക്കുകയാണ്. കുമാരി സെൽജയും ഭൂപീന്ദർ സിംഗ് ഹൂദയും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട്, അത് അതിരൂക്ഷമാകും എന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു. നിരവധിയായ MLA-മാരും അതുപോലെ തന്നെ മന്ത്രിമാരും രാജിവെച്ചെങ്കിലും BJPയുടെ കരുത്ത് ചോർന്നിട്ടില്ല എന്നാണ് ദേശീയ നേതാക്കൾ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല യാഥാർത്ഥ്യം. കർഷകരും ജാട്ട് സമുദായവും ഒരുപോലെ തള്ളിക്കളഞ്ഞ പാർട്ടിയെയാണ് ഇനി എങ്ങനെ വിജയിപ്പിക്കാനാണ് കഴിയുക എന്ന് കൃത്യമായി അവരോട് ചോദിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ മനോഹർലാൽ ഖട്ടറിന് പോലും പ്രതീക്ഷയില്ല. മനോഹർലാൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് അധികാരം തിരിച്ചു കിട്ടുമെന്നുള്ള യാതൊരു പ്രതീക്ഷയും തങ്ങൾക്കില്ല, എന്നാലും ഞങ്ങൾ പരമാവധി പൊരുതി നോക്കുന്നു എന്നത് മാത്രം എന്നാണ് ഖട്ടർ പോലും പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും നേരത്തെ തന്നെ മനോഹർലാൽ ഖട്ടർ രാജിവെച്ച് ഒഴിഞ്ഞതാണ്. JJP BJPയുടെ സഖ്യകക്ഷിയായിരുന്നു. അവർ ഇപ്പോൾ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. എന്നാൽ JJPയുമായും പല സ്ഥലങ്ങളിലും BJP നീക്കുപോക്ക് നടത്തുന്നു എന്ന റിപ്പോർട്ട് വരുന്നു. ഏറ്റവും വലുതായി പറയേണ്ടത് ആം ആദ്മിയുടെ കാര്യം തന്നെയാണ്. ആം ആദ്മി BJPയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നു. ഇതൊരു ഡീലിൻ്റെ ഭാഗമാണ്. കെജ്രിവാളിന് ലഭിച്ച ജാമ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ നിന്നും വ്യക്തമാണ്. രൺദീപ് സുർജേവാല അടക്കമുള്ള നേതാക്കൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആം ആദ്മി പുതിയ കളികൾ കളിക്കുകയാണ്. BJPക്ക് പരമാവധി സഹായം നൽകുന്ന രീതിയാണ് ആം ആദ്മി അവലംബിച്ചിരിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും കോൺഗ്രസിന് 50-ൽ കൂടുതൽ സീറ്റ് സുഗമമായി ലഭിക്കുമെന്നും ഒരുപക്ഷെ 3-ൽ 2 ഭൂരിപക്ഷം കിട്ടിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു.